നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. മണിയാശാൻ മിണ്ടിപ്പോകരുതെന്ന് സഖാക്കൾ, മണിയടി എനിക്കിട്ട് വേണ്ടെന്ന് മണിയാശാൻ. CPM Idukki സമ്മേളനത്തിൽ ഒന്നാം തരം ഹാസ്യ പരിപാടി. CPM പാർട്ടിയുടെ ഇടുക്കിയിലെ ഏറ്റവും വലിയ നേതാവും MLAയും മുൻ മന്ത്രിയും ഒക്കെയായ MM മണി ആളൊരു രസികനാണ്. സ്വന്തം നാക്കിന് ഒരു കൺട്രോളും ഇല്ലാത്ത മണിയാശാൻ മൈക്കിന് മുന്നിൽ ചെന്നാൽ പിന്നെ എന്തൊക്കെയാണ് തട്ടിവിടുക എന്നത് ആർക്കും അറിയില്ല. MLA ആണ്, നേതാവാണ്, മുൻ മന്ത്രിയാണ് എന്നതൊന്നും മണിയാശാന് ഒരു പ്രശ്നമല്ല. പറയേണ്ടത് നല്ല ഒന്നാം തരം തട്ടുപൊളിപ്പൻ ഭാഷയിൽ തട്ടിവിടുക എന്നതാണ് മണിയാശാന്റെ ശൈലി. പറയുന്ന വാക്കുകൾ ആർക്കെങ്കിലുമൊക്കെ നേരെ ചെന്ന് കൊള്ളുമോ എന്നൊന്നും ആശാന് പ്രശ്നമല്ല. പരിധി വിട്ട വാക്കുകൾ പ്രയോഗിച്ചാൽ കോടതിയിൽ കയറിയിറങ്ങേണ്ടി വരുമോ എന്നതും ആശാന്റെ മുന്നിൽ പ്രശ്നമുള്ള കാര്യമല്ല. ഈ തന്റെ ഇടത്തിലാണ് ഞങ്ങൾ ആൾക്കാരെ കൊന്നിട്ടുണ്ടെന്നും ഒരുത്തനെ തല്ലിക്കൊന്നു, ഒരുത്തനെ വെട്ടിക്കൊന്നു, മറ്റൊരുത്തനെ വെടിവെച്ചു കൊന്നു എന്നും ഒക്കെ വിളിച്ചു പറയാൻ മണിയാശാന് കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ സ്വന്തം നാടായ ഇടുക്കിയിൽ മണിയാശാന്റെ നാവടപ്പിക്കാൻ സ്വന്തം പാർട്ടിക്കാർ തന്നെ രംഗത്ത് വന്നത് വലിയ തമാശയാണ് ഉണ്ടാക്കിയത്. CPMന്റെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന ജില്ലാ സമ്മേളനങ്ങളിൽ ഇടുക്കിയിലും അതേപോലെ ജില്ലാ സമ്മേളനം നടന്നു. പാർട്ടിയുടെ ബ്രാഞ്ച്, ലോക്കൽ, ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയ ശേഷമാണ് ജില്ലാ സമ്മേളനം നടന്നത്. ഈ സമ്മേളനത്തിൽ ചില സഖാക്കൾ മൈക്കിനു മുന്നിൽ നിന്ന് മണിയാശാനെ നോക്കി ചില ഡയലോഗുകൾ തട്ടിവിട്ടു. മുതിർന്ന നേതാവായ മണിയാശാൻ ഒരു കൺട്രോളും ഇല്ലാതെ പറയുന്ന പ്രസ്താവനകൾ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കുന്നു എന്നും അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നത് ആവർത്തിക്കരുത് എന്നൊക്കെയാണ് ജില്ലാ നേതാക്കളിൽ ചിലർ പരാതിയായി പറഞ്ഞത്. ജനങ്ങൾക്കിടയിൽ മണിയാശാന്റെ പ്രസംഗങ്ങൾ പാർട്ടിയെ മോശമായി കാണുന്നതിന് ഇടയുണ്ടാക്കുന്നു എന്ന ന്യായീകരണമാണ് വിമർശിച്ച സഖാവ് പറഞ്ഞു വെച്ചത്. മണിയാശാന്റെ പേരിലുള്ള കുറ്റപ്പെടുത്തൽ മാത്രമായിരുന്നില്ല ജില്ലാ സമ്മേളനത്തിൽ നടന്നത്. ഇടുക്കിയിലടക്കം പോലീസ് ഉദ്യോഗസ്ഥർ ജനങ്ങളെ സേവിക്കുന്നതിന് പകരം ഉപദ്രവിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും ഒരു വിഭാഗം പോലീസുകാർ നിയമപാലകർ എന്നതിന് പകരം നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരായി മാറിയിരിക്കുന്നു എന്നും സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തൽ വന്നിരുന്നു. പോലീസ് സേനയെ മാത്രമല്ല വനം മന്ത്രിയെയും ആ വകുപ്പിനെയും വലിയ തോതിൽ ചീത്ത വിളിക്കുന്ന പ്രസംഗങ്ങളും ഉണ്ടായി. വന്യജീവികളുടെ അക്രമങ്ങളും അതിലൂടെ മനുഷ്യർ മരിക്കുന്ന സംഭവങ്ങളും ആവർത്തിക്കുന്നത് വനം വകുപ്പിന്റെ കഴിവുകേടാണ് എന്ന് ചിലർ പരാതി പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെയാണെങ്കിലും 2 ദിവസം നീണ്ടുനിന്ന സമ്മേളനങ്ങളിൽ ഒന്നാന്തരം ഹീറോ ആയി മാറിയത് MM മണി എന്ന മണിയാശാനായിരുന്നു. തന്റെ പ്രസംഗത്തെ ആക്ഷേപിച്ച സഖാക്കളുടെ അടുത്തേക്ക് ചെന്ന് തോളിൽ കൈയിട്ട് നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ല കേട്ടോ, ആശാന്റെ അടുത്ത് കളിയൊന്നും വേണ്ട എന്ന താക്കീത് ചെയ്യാനും മണിയാശാൻ തയ്യാറായപ്പോൾ അതും ഒരു ഹാസ്യ നാടകം പോലെയായി മാറിയിരുന്നു. കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത സഖാക്കളെ ചിലപ്പോഴെങ്കിലും ഗൗരവത്തോടെ ചീത്ത വിളിക്കാനും മണിയാശാൻ മടി കാണിച്ചില്ല. ഏതായാലും CPMന്റെ 14 ജില്ലാ സമ്മേളനങ്ങളും നടന്നുവെങ്കിലും ഇടുക്കിയിലെ ജില്ലാ സമ്മേളനമാണ് എല്ലാ തരത്തിലും കൊഴുപ്പ് കൂട്ടിയതായി മാറിയത്. മണിയാശാന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും പ്രയോഗങ്ങളും ഇടുക്കി സമ്മേളനത്തിന് പ്രത്യേക അലങ്കാരമായി മാറി എന്നാണ് സഖാക്കൾ തന്നെ പറയുന്നത്. നന്ദി, നമസ്കാരം.